ഏതോ ഇതിൽ ചിടിച്ചൊക്കെ ഏതോ ഒക്കെ മൂത്തരണ.
മൂത്തക്കണു, വെന്ത് പോയിക്കണു കൊറേ. ഇതാ അവിടെ ഉണ്ട്, അതാ അതിന്റെ മുകളിലുണ്ട്. കേറും, കേറിയാലല്ലേ അറിയുള്ളൂ.
ഓ പിന്നിന്ന് മാറിക്കോ കുഞ്ഞുണ്ണി.
എന്താ അച്ഛാ,
എന്താ അച്ഛാ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനു പിന്നെ നടന്നു കഴിഞ്ഞാൽ കുത്തു കിട്ടും. പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
കനാലിൽ കുളിക്കാൻ പറ്റില്ല
ആ കത്തിയിട്ട് കത്തിയിട്ട്
വിനോട്ടെ.
കേറി തന്നെ.
ഏ
ഇപ്പൊ ബെൽറ്റൊക്കെ വേണ്ടി വരും. പണ്ട് ഒരു കയറിനും കൂടി ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ കയ്യും അച്ഛൻ കൊടുങ്ങല്ലൂരൊക്കെ പോയി വന്നിട്ടുണ്ട്. വന്ന് അത് മൂത്തക്കണോ അത് എടുക്കോ?
ഇതോ?
ആ ഉം
അല്ലേ, അത് എന്തരണേ?
ഉം വിട്ട അമ്മക്ക് നാളെ. അമ്മ അത് മൂത്തിട്ടില്ലേ അമ്മ?
ഓ ഒന്നും ഓടി വാ.
കിച്ചു ഒന്ന് തട്ടിക്കൊടുക്കടാ, തട്ടിക്കൊടുക്കടാ.
ഓളിയെറുമ്പുണ്ടാ കഥ പറഞ്ഞിട്ടാ അവൻ തട്ടിക്കൂടെ കുട്ടിയെ, ഉറുമ്പല്ലേ
ഓടാ
തട്ടിക്കൊടുക്കാണ്ട് അവിടെ കേട്. എന്താ കൊത്തിയെടുക്കണേ, നിറയുണ്ട്.
ചക്ക വെന്തക്കണ നോക്കിയൊക്കെ.
ചവിട്ടല്ലടാ, എവിടെ എന്നാലും ചമ്മന്തിയായി.
ചമ്മന്തി അല്ല, കുരു കൊടുക്കാ, കുരു. അതാ രണ്ട് ചക്ക ഇടിച്ചക്ക എടുത്തിട്ട് അവിടെ കിച്ചിട്ടാ എന്റെ കാലിന്റെ.
കത്തി എടുത്തട്ടാ.
പന്ത്രണ്ട് ഇരുപതിനല്ലേ
ഏതെടുക്കണേ?
ഈ വലുതെടുക്കോ? ഞാൻ നേരേക്കണോ?
ആ നീ നേരാക്കിക്കോ.
ഞാൻ ഏ ഏ മുളഞ്ഞി പോട്ടെ.
നേരാക്കണൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ. നേരാക്കണൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ. ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടോ?
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ നേരാക്കാം.
എന്ത് ബുദ്ധിമുട്ട്? ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാ. പൊന്നൂസിനെ പോളിയോ കൊടുത്തിട്ട് ഭയങ്കര വാശിയാണ്. പൊന്നു വെറുതെ കറിയാണ്. പൊന്നൂസ് കറിയതിനെക്കാട്ടിലാണ് പൊന്നൂസിന്റെ അമ്മ കരയുന്നത്. കണ്ടില്ലേ? അയ്യോ അറുകിലേ പറ തൊള്ളയിടുന്ന കേക്കുണ്ടോ? കൊടുക്ക് കൊടുക്ക്.
ഉണ്ടാവില്ല നാളെ.
എനിക്ക് ശരിയാവൂല്ലേ?
നാളെ രാവിലെയൊക്കെ ഉണ്ടാവും.
എനിക്ക് ഈ പോളിയോ കൊടുക്കണതേ ഇഷ്ടമല്ല, പക്ഷെ കൊടുക്കണം. ഈ കുട്ടികൾ കരയുന്ന കാണുമ്പോഴേ പോളിയോ കൊടുക്കാനൊന്നും തോന്നില്ല. ഉം.
ഉം.
എന്തേ
ഉം. ഉം.
നമ്മള് എന്താണ്? ഓ ഞാൻ വേണമെങ്കിൽ മുറിക്കേ.
ഇതെന്ത് മുറിയത്ത് വീണ്ടും കുഞ്ഞുണ്ണി ഉഷാറല്ലേ? സൂപ്പർ സൂപ്പർ അല്ലേ? മറ്റേത് കൊടുത്തിട്ടില്ല.
മൂന്നാൾക്കോ നാലാൾക്കോ അധികം ഇവർക്കൊക്കെ എവിടെ അധികം കൊടുക്കണത്?
പണ്ട് അതിന് പോളിയോ കാര്യങ്ങളൊന്നും അങ്ങനെ അതിനുള്ള ബോധമൊന്നും ഇല്ലല്ലോ അമ്മ. ഇപ്പോഴൊക്കെ പറഞ്ഞു വെച്ചാ ഒക്കെ ചെയ്യണേ. അപ്പൊ എന്താ ഉണ്ടാക്കണേന്ന് എന്ത്
അല്ല, ഇന്നിപ്പോ ചക്കയും കൊണ്ട് എന്താ ഉണ്ടാക്കണ പറഞ്ഞു കൊടുക്ക. ഇതിപ്പോ ചക്കയൊക്കെ ഇടല് ഉറുമ്പിന്റെ കടി കൊണ്ടു ചക്കട്ടു ഒക്കെ കഴിഞ്ഞു. പക്ഷെ എന്നിട്ടും ഉണ്ടാക്കണെന്താന്ന് പറഞ്ഞിട്ടില്ലേ?
ഇന്ന് നമ്മളില്ലേ ചക്കയും കൊണ്ട് കട്ട്ലേറ്റ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചക്കയും കൊണ്ടല്ല, ഇടിച്ചക്കയും കൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുക. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് അങ്ങോട്ട് ഉണ്ടാക്കി നോക്കിയാലോ.
ഉം.
ഇന്ന് നമ്മൾ ഇടിച്ചക്കയും കൊണ്ട് കട്ട്ലേറ്റ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടിച്ചക്കയും കൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതും അതേപോലെ ഇടിച്ചക്കയും കൊണ്ട് ചില്ലി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള സമയത്ത് നമ്മൾ എന്തുണ്ടാക്കി കൊടുത്താലും അവർ കഴിക്കുകയും ചെയ്യില്ലേ. പക്ഷെ സമയം നമ്മൾ വിചാരിച്ച പോലെ
ഇന്നിപ്പോ കട്ട്ലേറ്റ് കട്ട്ലേറ്റിന്റെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ കട്ട്ലേറ്റ് അല്ല ഉണ്ടാക്കാൻ പോകുന്നത്.
അല്ല ഉദ്ദേശിച്ച.
ഇന്ന്
അതിന് മക്കൾ വരുമ്പോ
നത്തൾ വാങ്ങാല്ലേ,
അത് വേഗം മുരിയുകയും ചെയ്യും.
നത്തൾ മീൻ. നമ്മുടെ ചക്കയൊക്കെ അമ്മ വെന്ത് വെന്ത് പോവാന്നല്ലാതെ നമ്മ ഒരു ചക്ക നമ്മൾ ഇട്ടില്ല അല്ലേ? ആ ഒരു ച
അതിനിപ്പോ ഒരു കൊല്ലം ഇമ്മാതിരി ചൂടുണ്ടാവാറില്ല.
ഉണ്ട് കൂടെ ആയോ?
മഴ മഴ
ഏ മുണ്ടിക്കൂടെ.
ഇനി
പെയ്യാറുള്ളതല്ലേ.
ഉം
ഞാൻ മുളഞ്ഞിട്ട് അവിടെ വലിയെന്താ ചെയ്യണം?
പ്രാവശ്യം
കൈ കഴുകാറായോ?
ഇനി ഇത് നുറു കൈ ആ എണ്ണ അല്ലെങ്കിൽ മണ്ണെണ്ണ കയ്യിൽ തേക്കുന്നിട്ട് അതിന്റെ മുകളിൽ
ആ, അതൊക്കെ റെഡി. അല്ല, ഇനി ഇനി ഞാൻ കൈ കഴുകാണ്ടിരിക്കണമെന്ന് വെച്ചേ.
വേണ്ട, ഇത് കുക്കറിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം.
എവിടെ അച്ചു വിളക്ക് കൊളുത്താൻ?
അച്ചുട്ടിയേ വിളക്ക് വെക്ക്, മറ്റവരെയൊക്കെ വിളിക്ക്.
ആ വിളക്കിൽ തിരി തിരി വെച്ചിട്ടുണ്ട്. അതിൽ തിരി എണ്ണ പാരും കേട്ടോ. അതൊന്ന് കഴുകിയതാ ഞാന്.
എവിടെന്നാ ഇനി പ്ലാച്ചിന്റെ ഇല കിട്ടുകയാണാവൂലമ്മ അട ഉണ്ടാക്കാൻ? വാടലേനെ തന്നെ ഉണ്ടാക്കേണ്ടി വരും.
അട്ടക്കാട്ടില് ആ മണിയുടെ വീടിന്റെ അവിടെ ഇങ്ങനെ.
വടശ്ശേരിക്ക് ഞങ്ങൾ അവിടേക്ക് വരുമ്പോ ഉണ്ടായിരുന്നു എന്താ പ്ലാച്ചിന്റെ ഇല. നിങ്ങൾ അട ഉണ്ടാക്കുക എന്തിലാ? വാഴയുടെ ഇലയില അതോ ഞങ്ങളിവിടെ പ്ലാച്ചിന്റെ ഇല പറയും. പിന്നെ എന്തിന്റെ ഇല പറയും? ഏലമംഗലത്തിന്റെ ഇല. പിന്നെ എടുക്ക എന്താ അമ്മ? എരിക്കിന്റെ
ബിരിയാണിയില് മറ്റേ
അതന്നെയടി ഇലമംഗലത്തിന്റെ ഇലയെ. ഉം അതന്നെയാണ്. ചോറ് അടുപ്പത്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് ഒരു നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഇതാ പൊളിക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇടിച്ചക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഓ, ചൊറിച്ചിൽ മാറിയില്ല,
എന്താ വെള്ളം,
ചൊറിച്ചിൽ മാറിയില്ല അറിയാം.
ഉപ്പ് കൊട്ടി വെച്ചിട്ടില്ല, ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മോ രണ്ടൊരു സാധനം
ആ അത് കാണിച്ചു കൊടുത്തില്ലല്ലോ.
ഇതല്ലേ, എന്താ അറിയാ,
ഉണക്കച്ചെള്ളിപ്പൊടി,
ചെള്ളിപ്പൊടി.
ചെള്ളിപ്പൊടി കൊടുങ്ങല്ലൂര് പോയിട്ട് വരുമ്പോ കൊണ്ടുവന്നതാണ് കേട്ടോ.
അത് ഈ കൊടുങ്ങല്ലൂർ പോയിട്ട് വരുമ്പോ കൊണ്ടുവന്ന കേട്ടോ. പക്ഷെ അത് നന്നായിട്ട് ഉണക്കാണ്ട്, ഉണക്കം പോരാ, സ്മെല്ലുണ്ട്.
ഉണക്കം പോരാ. ഉം
ഇതെവിടെ വെക്കണ്ട്?
ഉണ്ടാക്കി തരില്ല.
ജ്യൂസാ ജ്യൂസാ
ഉം ആ മുളകിട്ടിട്ട് ജ്യൂസ്. എന്ത് ജ്യൂസാ വേണ്ടത്? ജ്യൂസ് വേണ്ട എന്നാ?
ആടയും കുടിക്കണ്ട.
ഏ കട്ട്ലേറ്റ് വേണ്ട? ആ അതാണ് ഉണ്ടാക്കുന്നത് കേട്ടമ്മ. അത് വട്ടത്തിലൊരു സാധനം ഉണ്ടാക്കി തരില്ലേ വല്യമ്മ, എണ്ണയിൽ മൊരിച്ചിട്ട്. ഇന്ന് എന്താ ഉണ്ടാക്കി തന്നു വല്യമ്മ രാവിലെ? ആ ആകെ സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ. വിഷുവിന് നമുക്ക് വീട്ടിൽ പോയി ഒരു നാല് ദിവസമൊക്കെ നിൽക്കണം, കുട്ടികളെ മക്കളെയൊക്കെ കൂട്ടിയിട്ട് എന്ന് വിചാരിച്ചിട്ട് കുറേ ഞാൻ ഓണത്തിന് പോയതാണ്. വിഷു എന്താ ഓണത്തിന് പോയി, ക്രിസ്മസിന് പോയില്ല, വിഷുവിനല്ലേ പോണത്. അപ്പോൾ പോകുമ്പോൾ ഒരു രണ്ട് ദിവസമൊക്കെ നിൽക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. നമ്മളെപ്പോൾ പോകുമ്പോഴും എന്തെങ്കിലും തിരിച്ചിലുകളായിട്ട് വേഗം വരും. പിന്നെ ഇപ്പോൾ ആണ് പറഞ്ഞു വെച്ചാൽ അമ്മയ്ക്ക് നോമ്പും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ അമ്മ പണിക്ക് പോണോടത്ത് നോമ്പിൻ്റെയും പെരുന്നാളിൻ്റെയൊക്കെ തിരക്കുകളൊക്കെ കഴിയുമല്ലോ. അപ്പോൾ അമ്മയ്ക്കും രണ്ട് ദിവസം ലീവ് എടുക്കാൻ പറ്റും. മറ്റേത് പറഞ്ഞു വെച്ചാൽ അമ്മയ്ക്ക് ലീവ് എടുക്കാനും പറ്റില്ലല്ലോ. പിന്നെ ഇപ്പോൾ അമ്മ ഇല്ലാണ്ട് നമ്മളവിടെ നിൽക്കുമ്പോൾ നമുക്ക് എന്തോ പോലെ തോന്നുള്ളൂ. നിൽക്കാറൊക്കെ ഉണ്ട് കേട്ടോ ഞാൻ. അമ്മ ഇല്ലെങ്കിലും അമ്മ പണിക്ക് പോയിട്ട് വൈകുന്നേരത്തെ അമ്മ വരില്ലേ, അപ്പോൾ ഞാൻ അവിടെ പോയി നിൽക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അമ്മമാരുള്ളപ്പോൾ നമുക്ക് നിൽക്കണതിനൊരു പ്രത്യേക ഒരു സുഖമല്ലേ. നമ്മുടെ ഇടിച്ചക്കയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ചക്ക മാത്രമല്ല ഉരുളക്കിഴങ്ങും വെന്തിട്ടുണ്ട് കണ്ടോ.
അതേപോലെ പൊടി പൊടിയാക്കി നല്ല പോലെ പൊടി പൊടിയാക്കി നമ്മൾ ഉപ്പേരിക്കൊക്കെ ഉണ്ടാക്കില്ലേ, നല്ല വെന്ത് കഴിഞ്ഞാൽ കയ്യും കൊണ്ട് തന്നെ ആക്കാട്ടോ. ആദ്യം നമ്മൾ അമ്മിയിൽ ഇടിക്കായിരുന്നു അല്ലേ ചെയ്തിരുന്നത്, ഇപ്പൊ പിന്നെ ഇങ്ങനെ ഇതാക്കും. ഞാൻ ആ ചെറിയ ഇടിക്കണ ആ സാധനമില്ലേ അതും കൊണ്ട് ചെയ്യായിരുന്നു. നല്ല വെന്തത് അങ്ങനെ ചെയ്യാം.
കുഞ്ഞാ വേണ്ട മുത്തേ, അത് മുളഞ്ഞ അത് കൂടെ ഇത് കൂടെ ആരെങ്കിലും കാലിലോട്ട് കുട്ടി അത് കളഞ്ഞ അത് തന്നെ പൊക്കോട്ടെ കേട്ടോ. ഉം.
അവിടെ ബിഗ് ബോസിനെ പറ്റിയിട്ടുള്ള ഭയങ്കര ചർച്ച നടക്കുന്ന സമയമാണ് കേട്ടോ. അപ്പൊ എന്തോ കുടുംബകാരിയാണ് വിചാരിക്കും, പക്ഷെ സുകന്യക്ക് അതിനോട് ഭയങ്കര ഒരു താല്പര്യമാണ്.
വർത്താനം കേട്ട് കഴിഞ്ഞാൽ എന്തോ കുടുംബക്കാരും ചർച്ച ചെയ്യണമെന്നൊക്കെ തോന്നും. സംഭവം കുടു കുടുംബക്കാരൊന്നുമല്ല.
എന്ത്
അതിനോ അതിനോട് സീരിയലത്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് കഴിഞ്ഞാൽ
അത് മാത്രം
സീരിയലിൽ എല്ലാവരും അറിയാം എനിക്ക്.
ഒരു ഒരു ദിവസം കച്ചറ കൂടന്മാര് കൂട്ടിട്ടാ ഞാൻ എന്ത് ആരാണ് വീട്ടിൽ എന്ത് പറ്റി ഇവര് ആരൊന്നും പറയുന്ന കേട്ടില്ല നോക്കുമ്പോ കച്ചറ കൂടിയത് കംപ്ലീറ്റ് സീരിയലുള്ളവരാണ്. അയ്യോ ഇനി എന്താ ചെയ്യാന്നൊക്കെ പറയുക കേട്ടപ്പോ ഞാൻ വിചാരിച്ചു പ്രശ്നമായി, ഒക്കെ പ്രശ്നമായി.
നമ്മളിതാ ഇടിച്ചക്കൊക്കെ ഇതാ പൊടി പൊടിയായ
ഉണ്ടാ ചിക്കൻ ചിക്കൻ മറ്റേ ഇതാക്കി ഏയ് വൃത്തിയാക്കി വെക്കില്ലേ, പീസ് പീസാക്കി അതുപോലെ ഉണ്ട്.
അതുപോലെ ഉണ്ട്. പിന്നെ ഇതാ ഈ ഉരുളക്കിഴങ്ങുമില്ലേ, ഇതിൽ കൂടെ തന്നെ ഉരുളക്കിഴങ്ങ് നമ്മൾ
കാലിലൊക്കെ ചളിയുണ്ട്. ഈ മേലെ ചെറുത് കഴിഞ്ഞിട്ടില്ലേ?
അവള് കഴുകിയിട്ടില്ലേ, ഇപ്പൊ കനാലിക്ക് ഇറങ്ങിയിട്ടില്ലേ, ഇനി മേലെ കഴുകാൻ പോണേ ഉള്ളൂ.
ഒന്നും പറയാം,
ഏ എന്തമ്മാ തേനീച്ച കുത്തിയോ?
ഇതൊക്കെ ഉണ്ടാവും.
തേനീച്ച കുറച്ചു നേരം കഴിയുമ്പോഴേക്ക് പോവാമോ?
ഇതാ ഇല്ല
വേണ്ടാന്ന് പറഞ്ഞാ കേൾക്കില്ല.
എത്ര പ്രാവശ്യം നമ്മൾ ഈ വീഡിയോന്റെ തിരക്കിൽ വീഡിയോക്ക് ശ്രദ്ധിക്കുന്നതിന്റെ ഇടയിൽ കൂടെ കുട്ടികൾ അവിടെ ഇരിക്കുന്നുണ്ടോ.
വാ
മല്ലിയില അച്ചയ്ക്ക് ഒന്ന് ഉള്ളി ഒരു ശകലം തരുമോ?
ഇതാ നമ്മള് എണ്ണ ഒഴിച്ചു
നമ്മൾ ഇട്ടത് കിട്ടാൻ
പെട്ടെന്ന് ഉള്ളി പെട്ടെന്ന് എടുക്ക്,
കൊടുക്കണ്ട്,
വേണ്ടിയിട്ട് അതിലേക്ക് നോക്കിക്കൊണ്ടേ അതിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കൊണ്ടാണ്.
ഉള്ളി പെട്ടെന്ന് എടുക്ക്.
എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട്. എണ്ണ ചൂടായി വരുമ്പോ നമ്മളില്ലേ
ഇതൊക്കെ നല്ല ബന്ധുലമ്മ.
ഉം നല്ല വന്നു.
ഒന്നുകൂടെ പീസായിക്കോ, വെറുതെ ഇരിക്കല്ലേ.
എന്താ പെരുംജീരകല്ലേ അച്ചു, ആ ഉള്ളിയൊക്കെ എടുത്തിട്ട് വേഗം ചൂ എണ്ണ ചൂടായിട്ടുണ്ട്, പെരുംജീരകം വേഗം പൊട്ടും.
ഓക്കെ അച്ഛാ, ഞാൻ പറഞ്ഞില്ലേ
ഇതാ പെരുംജീരകം ഇട്ട് കൊടുക്കണ്ട് കേട്ടോ.
ഓസോ.
പെരുംജീരകം പൊട്ടി വന്നിട്ടുണ്ട്. നമ്മളത് കൂടെ ഇഞ്ചി ഇട്ട് കൊടുക്കണ്ട്.
തുടച്ചെടുക്കേ.
എന്തായാലും നമ്മളിതുവരെ ഉണ്ടാക്കാത്തൊരു ഐറ്റാണിത്.
നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ.
ചക്കയിൽ അല്ല ഉണ്ടാക്കാത്ത ചക്കയിൽ ഉണ്ടാക്കിയില്ലെന്നുണ്ടല്ലോ.
ഉം അല്ലാതെ നമ്മൾ വെജിറ്റബിൾ എന്താ കട്ട്ലേറ്റ് ഉണ്ടാക്കാറുണ്ട്.
അതെ അതെ,
അതേപോലെ ചിക്കൻ കൊണ്ട് ചക്കക്കുരുവോ
അമ്മ ചക്കക്കുരു അമ്മ. അച്ഛന് മേക്ക് വേണം. അച്ഛാ അച്ഛൻ സംസാരിക്കല്ലേ, ഞാൻ അവിടെ സംസാരിക്കാണ്ടിരിക്കണേ.
വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ.
നമുക്ക് കുഴിമന്തി ഉണ്ടാക്കണ്ടേ
അതെ അതെ.
നാളെ? നാളെ
നാളെ കുഴിമന്തി ഉണ്ടാക്കണ്ടേ? എന്നാ നാളെ കുഴിമന്തി ഉണ്ടാക്കട്ടോ.
നാളെ കുഴിമന്തി അല്ല ഉണ്ടാക്കണ്ടത്, നാളെ ബിരിയാണി ഉണ്ടാക്കേണ്ടത്.
ആ ആ ബിരിയാണി നമ്മൾ കുറേ ഉണ്ടാക്കിയല്ലേ, ഇപ്പൊ ഉണ്ടാ
ബിരിയാണി ഉണ്ടാക്കിയാ നമുക്ക് ഇപ്രാവശ്യം മാറ്റി എല്ലാട്ടും ബിരിയാണി ഉണ്ടാക്കുക.
ബിരിയാണി അരി ഉണ്ടേ.
അതിന്റെ അങ്ങോട്ട് കുഴിമന്തി ഉണ്ടാക്കാം.
ആദ്യം നമ്മൾ നമ്മുടെ കയ്യിലുള്ള സാധനം കൊണ്ട് എന്തെങ്കിലും ചെയ്യാം.
അല്ലച്ചാ, എല്ലാ തവണയും ബിരിയാണി ഉണ്ടാക്കുക.
ഉം മാറ്റി പിടിക്കാം.
ഇപ്രാവശ്യം മാറ്റി പിടിക്കാം.
എന്നാ എന്നാ കുഴിമന്തിക്കുള്ള സാധനം വാങ്ങാം കേട്ടോ,
വാങ്ങിത്തരണം.
വാങ്ങിത്തരാം കേട്ടോ.
പറഞ്ഞാ പോലും മാറാ.
ആ
അമ്മ ബിഗ് ബോസിൽ
നമുക്ക് മാറ്റി പിടിച്ചാലോ. എനിക്ക് സത്യം പറയാ കുഴിമന്തിയുടെ റൈസിനേക്കാളും ഇഷ്ടം ബിരിയാണിയാണ്.
അമ്മയ്ക്ക് അതറിയില്ലേ?
പിന്നെ രസം അതന്നെയാണ്.
എന്തമ്മാ അച്ചുട്ടി, ഇതൊന്ന് വാടിയിട്ടുണ്ട് താ. നമ്മളിതിക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ മസാലയുടെ പകരം ഗരം മസാല ആയാലും കുഴപ്പമില്ല. ഇനി കറിവേപ്പിലയും മല്ലിയിലയും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അച്ചുട്ടി, ആ ഉരുളക്കിഴങ്ങും ഇടിച്ചക്കയും തായോ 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 തായോ.
ഉണ്ടാക്കാൻ പറയണ
വേഗെടുത്തോ വേഗെടുത്തോ.
അമ്മ
നമ്മളിതാ ഇടിച്ചക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്.
അമ്മ
ഏ എന്തേണ്
എന്തേ പറഞ്ഞു?
അച്ഛ പറഞ്ഞ് അച്ഛ അറിയാ അമ്മ ശരിക്കും കുഴിമന്തി കുഴിമന്തി അമ്മൂട്ടിരിക്കാണേ ഉണ്ടാക്കിയില്ലെങ്കിൽ കലാപം ഇവിടെ ചെയ്യും ഞാന്.
ആ എന്താണ് കുഴിമന്തി ഉണ്ടാക്കുക? നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ ചെന്താ അമ്മയ്ക്ക് കുഴിമന്തി ഉണ്ടാക്കിക്കൂടെ?
കലാപോ?
അമ്മോ, അമ്മയ്ക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ ചെപ്പോ എന്താ അമ്മയ്ക്ക് കുഴിമന്തി ഉണ്ടാക്കാത്തിന്?
അമ്മയ്ക്ക് എനിക്കറിയാം എന്താ ഉണ്ടാക്കി തരില്ല.
അമ്മയ്ക്ക് തിന്നാനിഷ്ടം ബിരിയാണിയാ. അതാ ബിരിയാണിക്ക് തന്നെ പോണേ എങ്ങനെ വലിച്ചാലും.
ബിരിയാണി മതി.
ഇതാ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ബിരിയാണി മതി. പക്ഷെ നമ്മള് ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ലല്ലേ?
ആ ഈ മുട്ട ബിരിയാണി അധികം ബിരിയാണി ഒന്നും ഉണ്ടാക്കത്തില്ല.
ഉം.
കുറച്ച് ഉപ്പ് കമ്മിയുണ്ട് കേട്ടോ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
എന്താ കുഞ്ഞിനൊക്കെ മാറിക്കണ്, കുഞ്ഞിനൊക്കെ വയറ് നിറഞ്ഞിട്ട് കുഞ്ഞാ.
ഇനി നമ്മള് ഈ
ഇനിയിപ്പോ ഇതൊന്നും ആർക്കും വേണ്ടി വരില്ല ഇപ്പൊ.
നമ്മള് ഇടിച്ചക്ക ഇട്ട് വെച്ച പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കുഞ്ഞിനെ ഇതെന്താ സാധനം അറിയോ?
എന്തത് എന്തത് താഴെ
ആ
നല്ല ഈ ചിക്കൻ മസാലയൊക്കെ ഇട്ടപ്പോഴേ നല്ലൊരു മണമൊക്കെ വന്നിട്ട് അല്ലേ?
കൊണ്ടുപോയി അതാണ് വെറുതെ വെറുതെ കരണ്ട് കരണ്ട്
എന്റെ എന്റെ
അവൻ കരയൊന്നുമില്ല. വെറുതെ നീ വെറുതെ അവനെ കരയണ്ട കരയണ്ട പറയണ്ട.
വേണ്ട മിഠായി വേണ്ട മിഠായി
ആർക്കമ്മ കഞ്ഞി?
കുഞ്ഞിന് വിശക്കണത്ര ഉച്ചക്ക് കഴിച്ചു.
ഇതാ
ആ ആ കുഞ്ഞിന് ഉച്ചയ്ക്ക് കഴിച്ചിട്ടില്ലേ?
വേണ്ട മിഠായി കഴിക്കണ്ടേ? ഇങ്ങനെ
നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കുഴച്ചെടുക്കട്ടെ കേട്ടാ. ചെറിയ
ഈ ചൂടിൽ എങ്ങനെ കുഴക്കും? ചൂടാറിട്ട് കുഴച്ചാ പോരെ?
ചെറിയ ചൂടേ ഉള്ളൂ, വേഗം വേഗം. കുഞ്ഞുണ്ണിക്കേ
ഇതെന്താ അങ്ങോട്ട് നോക്കിയൊക്കെ ഒരാൾ പോണ് കണ്ടോ?
ഫ്രിഡ്ജിലൊക്കെ ഉണ്ട് അതിനെ അതിനെ ഞാൻ
ഇവിടെ ആകെ ഉത്തരവാദിത്തമുള്ള ഒരാള് ഇതാ ഇവിടെ ഒറ്റ ആളേ ഉള്ളൂ.
ഞാൻ മാത്രമേ ഒന്നും ചെയ്യുള്ളൂടോ.
തണുക്കാൻ മാത്രം സമ്മതിക്കില്ല എന്നുള്ളൂ. തണുക്കുമ്പോഴേക്ക് കുടി കഴിഞ്ഞിട്ടുണ്ടാവും. അല്ല, രാത്രി വെച്ച് തണുക്കും.
ഓരോ ഉരുളകളാക്കിയിട്ട്
ഏ കൈ കഴുകിയോ? അച്ഛ അച്ഛ എന്തിനാ കൈ കഴുകിന്ന് പറഞ്ഞോ?
കൈ കഴുകിയോ? ഉം ആ ഇത്
മനസ്സിലായോ? ഞാനും പരത്താൻ കൂടാന്നാണ് അതില്.
അർത്ഥല്ലേ? ഇതാ ഇതാട്ടോ, ഇതേപോലെ ഓരോ
പരത്തിക്ക് അച്ചു കുട്ടി ചന്തത്തിൽ പരത്തണം കേട്ടോ. അല്ല, ഇതേപോലെ അമ്മ പരത്തും പോലെ പരട്ടാ.
കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ പരത്തിയിട്ട് ഇങ്ങനെ വെക്കാട്ടോ.
അത് വേണ്ട, കുട്ടീനെ കൊണ്ടത് പറ്റില്ല.
മുട്ട
അതിന്റെ കാല് പോവേ.
അമ്മോ ഒരേ വലിപ്പത്തിൽ എടുക്കുമ്പോ ഒരേ ഇതിൽ കിട്ടും കേട്ടോ അച്ചുട്ടി.
കുഞ്ഞുസ് എനിക്ക് സഹായം ചെയ്യോ? എന്നാ അവിടെ കൊണ്ടുവരൂ.
ഇനി മെല്ലെ പരത്തി കേട്ടോ.
ചോട്ട് പൊട്ടിക്കണം കേട്ടോ, അർജന്റ്.
ആ റൗണ്ട് ആവണ്ട അച്ചു അത്.
എന്താണ്
ഇതാ
ഒരുപാട് വലുപ്പത്തിലുള്ള റൗണ്ട് വേണമെന്നില്ല, എന്നാൽ ചെറുതാവും വേണ്ട. ഏകദേശം ഒരേ റൗണ്ട് കിട്ടിയാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
ഇത് ഇതിൻ ഇതിന്റെ ഒരു കഥ പറഞ്ഞു കൊടുക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മള് എന്താ vegitable cutlet ഉണ്ടാക്കുമ്പോ എങ്ങനെ എങ്ങനെ നോക്കിയാലും എനിക്ക് ഷേപ്പ് ആവണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് ഏട്ടൻ വന്ന് ഷേപ്പ് കൊടുത്തു തന്നു. പിന്നെ പിന്നെ നമുക്ക്
അത് വെജിറ്റബിൾ vegitable cutlet പറഞ്ഞു കഴിഞ്ഞാൽ വാഴ വാഴമാണി കൊണ്ട് ഉണ്ടാക്കിയതാ
പൊട്ടിച്ചോ പൊട്ടിച്ചോ.
വാഴമണിയും കൊണ്ട് ഉണ്ടാക്കി നമ്മള്.
ഇതാ അമ്മ.
പിന്നെ വാഴമണിയും കൊണ്ട്
അല്ലേ?
വേണ്ടേ?
മാത്രല്ല ചിക്കൻ കൊണ്ട് നമ്മൾ ഉണ്ടാക്കി.
ചിക്കൻ കൊണ്ടുണ്ടാക്കി, വാഴമാണി കൊണ്ടുണ്ടാക്കി, ആദ്യമായിട്ടാണ് ചക്കയും കൊണ്ടുണ്ടാക്കണം എന്തായാലും.
ഇടിച്ചക്കയും കൊണ്ട് ആദ്യമായിട്ടാണ് കേട്ടോ.
ആദ്യം ഉണ്ടാക്കി നമ്മൾ ചിക്കൻ അല്ലേ?
ആദ്യമായിട്ട് നമ്മൾ ഉണ്ടാക്കിയത് ചിക്കനാണ്. അതിക്ക് ഉണ്ടാക്കി നോക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആദ്യമായിട്ട് ഉണ്ടാക്കിയ ചിക്കനാണ്.
അപ്പൊ അങ്ങനെ ഉണ്ടാക്കി. പിന്നെ പ്രസീത എവിടെന്നാ പഠിച്ചെന്നൊക്കെ ചോദിച്ചില്ലേ, എൻ്റെ അമ്മ ഭക്ഷണം ഉണ്ടാക്കാനാണ് കേട്ടോ. ഒരു വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കും ഒക്കെ ചെയ്യാനാണ് പോണത്. എൻ്റെ അമ്മ എല്ലാ ഭക്ഷണം നന്നായിട്ട് ഉണ്ടാക്കും. ഔ അച്ഛനെ അറിയാത്രേട്ടാ ചോറും കറിയൊക്കെ വെക്കാനേ.
പഠിച്ചിട്ടില്ല. എന്തിപ്പോ വെള്ളം വെള്ളം എടുക്കുക, അത് ചൂടാക്കുക, ചൂടാക്കിയിട്ട് അരി ഇടുക, അരി കഴുകിയിട്ടിടണം, എന്നിട്ടിട്ടിട്ട് അത് വേവിക്കണം.
ഉം. ആ അരി കഴി ആ ഒരു കൂട്ടാൻ വെക്കണം പറഞ്ഞിട്ട്.
കൂട്ടാനോ ഉള്ളി തക്കാളി വാട്ട എല്ലാവർക്കും അറിയാടി.
എന്താ അച്ചു ഈ എങ്ങനെ കറി വെക്കാന്ന് പറഞ്ഞ?
സാരില്ല. ഉള്ളിയും തക്കാളി ഉള്ളി എടുക്കും, എന്നിട്ട് വാട്ടി, എന്നിട്ട് തക്കാളി ഇടും. പിന്നെ തക്കാളി ഇട്ട് തക്കാളി, ആ പിന്നെന്താ ഉപ്പ്, മുളക്, ഒക്കെ മസാല ഇടും.
ആ. ഉം. അപ്പൊ മല്ലിപ്പൊടി വേണ്ടേ?
മല്ലിപ്പൊടി ഞാൻ ഉള്ളി
മല്ലിപ്പൊടി
അതാ അച്ചു ഉള്ളി നുറുക്കണം.
നുറുക്കിട്ടിടണ്ടേ? തക്കാളി നുറുക്കണ്ടേ?
എന്റെ കുട്ടിക്ക് അറിയാട്ടോ, അത്രയൊക്കെ തന്നെ വേണ്ടു. നമുക്കൊരു കൂട്ട ഒരു ഊണ് കഴിക്കാനുള്ള കൂട്ടം ഉണ്ടാക്കാം, അതൊക്കെ മതി കേട്ടോ.
അതൊക്കെ മതിട്ടാ.
ആ
ഒരു കിണ്ണം കൂടി എടുത്തിട്ട് വാ.
എനിക്ക് കൊറേ അറിയാം.
ഒരു കിച്ചു ഒരു കിണ്ണം എടുത്തിട്ട് വാ.
എനിക്ക് കൊറേ അറിയാം. അതാണ് അന്ന് അവിടെ ഉണ്ടാക്കി. അമ്മ അതിൽ ഉപ്പിടണോ?
ഉം, ഉം, വേണ്ട. ഇനി ബ്രെഡ് എന്താ ബ്രെഡ് എന്നറിയാ, റസ്ക് ഇല്ലേ? റസ്ക് ഒരു മൂന്നാലെണ്ണം മിക്സിയിലൊന്ന് പൊടിച്ചാ
ഉപ്പേരി ഉണ്ടാക്കിയാൽ നല്ല അറിയിക്കും. ഉപ്പേരി
ഉപ്പേരി ഉണ്ടാക്കാൻ അറിയാ. ഓ മടുക്കി.
ഏത് അവർക്ക് പൊട്ടിച്ചിട്ടത്?
ഏ
ആ മാള്.
ആ ചട്ടി അടുപ്പത്ത് വെക്കുമ്പോ, ഇതല്ല ഇരുമ്പിന്റെ ആ ചട്ടിയില്ലേ, അതിൽ എണ്ണയൊന്ന് ചൂടാവും.
ഞാൻ കഴിക്കുന്നതാണ് നല്ല കുട്ടി കണ്ടോ?
ഓ എന്നെ കാണിച്ചു കേട്ടോ, നല്ല കുട്ടി എന്നുള്ളത്.
ഇപ്പോഴാണ് ഐഡിയ വന്നത്.
ഉം.
മിക്സി ഓഫാക്കാൻ വേണ്ടി പോയത്.
കിട്ടിയില്ല.
എന്താ കണ്ട കുഞ്ഞുണ്ണി ഇരുന്ന് ഊണേക്കുണ്ടെന്ന്. അവൻ നല്ല കുട്ടിയല്ലെന്ന് ആരാ പറഞ്ഞത് ഇതിനിടയ്ക്ക്?
ദാ എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ.
എണ്ണയില്ലേ
എണ്ണ അമ്മ കുറച്ച് ഒഴിച്ചതാണ്, കുറച്ച് കമ്മിയാണ്. അപ്പൊ ഞാൻ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തു.
അത് ശരി.
ഞാനത് പരത്തുമ്പോഴേക്ക് ചൂടാവട്ടെ പറഞ്ഞിട്ടേ.
ഉം.
കണ്ടില്ലേ നമ്മള് പരത്തിയത് കണ്ട?
ഇത് ഞാൻ തിന്നാൻ പറ്റുമ്മ?
അങ്ങനെ തിന്നാൻ പറ്റില്ല അമ്മ.
ഇതല്ലേ
പറ്റായൊന്നുമില്ല.
നീ വീട് ആ അതല്ല ഞാൻ പറഞ്ഞ പറ്റില്ല എന്നല്ല പറഞ്ഞ്.
അതാ അത് കൂട്ടിയിട്ട് ചോറിടണത്.
അതിപ്പോ സാധനം സാധനം തീർന്നു പോകുമ്പോ അതങ്ങനെ തിന്നാൻ നിന്ന് കഴിഞ്ഞാ കേട്ടോ.
എന്റെ കുട്ടി എന്റെ കുട്ടി അത്
പോവാൻ
അതുകൊണ്ടാണേ.
കൂട്ടിയിട്ട് അമ്മയ്ക്ക് അത് കൂട്ടിയിട്ട് ചോറ് മതി പറഞ്ഞു.
വേണമെങ്കിൽ കുട്ടി ഒന്ന് മാറ്റി വെച്ചോ, അങ്ങനെ തിന്നണമെന്നുണ്ടോ മാറ്റി വെച്ചോ കേട്ടോ.
ഏ
ഒന്ന് മാറ്റി വെച്ചോ, ഒന്നോ രണ്ടെണ്ണം മാറ്റി വെച്ചോ. നമുക്ക് വീട്ടിലൊക്കെ എല്ലാവർക്കും ഓരോന്ന് കഴിക്കാനുള്ളല്ലേ വേണ്ടു. അത്
എന്താണ്
ഒന്നുമില്ല, ഞങ്ങൾ
കളിക്കാൻ പറ്റിയ കുട്ടി?
കളിക്കാൻ പറ്റിയൊരു പ്രായോ.
ആ മേമേനെ കെട്ടിപ്പിടിച്ചതാ.
ഒരെണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്.
കുട്ടിക്ക് മൂന്ന് കുട്ടിയായി, പക്ഷെ കുട്ടി കളിയാണ്.
കിച്ചുട്ടാ ഇവിടെ ഇരിക്കരുത് കേട്ടോ.
പിന്നെ അവിടെ ഇരിക്കാം.
ആ അവിടെ ഇരുന്നോളൂ. ഇനി ഇവിടെ ഈ തിണ്ടുമ്പിൽ ആര് കയറുന്നാലും ഞാൻ ചീത്ത അറിയും.
കുട്ടികളായ കളിക്കാൻ പാടില്ലാതെ
ആ ഞാൻ ചീത്ത അറിയും.
ഇതിലെന്തൊക്കെ ചേർക്കുന്നുമ്മ?
അതില്
അതിൽ ചേർത്തുന്നതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ കിച്ചുട്ട ഇവിടെ ഇരിക്കണം. നീ ആ സമയത്ത് നീ പോയിട്ട് ടി വി കാണാൻ പോയിരിക്കും.
പറയുന്ന കേട്ടോ ഏട്ടാ സുകന്യ.
നീ മേമയും കൂടി ടി വി കാണാൻ പോയിരിക്കും. എന്നിട്ട് അവസാനം വന്നിട്ട് ഇതെന്തുണ്ട് ഉണ്ടാക്കി ചോദിക്കും. അപ്പൊ എന്നാ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാ ഇന്നാ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാ
ശരിയല്ല, അങ്ങക്ക് പറഞ്ഞ മനസ്സിലാവില്ല.
ഇത് കാണാൻ എന്തിനാണ് സൗണ്ട്?
കേട്ടില്ല പറയാ, എന്തിനാ വെറുതെ വന്നിരിക്കുന്നത്?
അപ്പൊ ഇതാ
അപ്പൊ സൗണ്ട് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസൊക്കെ തിന്നുമ്പോ നല്ല ആലോചിക്കണേ.
ഞാൻ ഐസ് ഞാൻ ഐസ് ഞാൻ പച്ചവെള്ളം കുടിക്കട്ടോ.
ഇത് ഫ്രിഡ്ജ്, ഇത് ഫ്രിഡ്ജ് ഐസ് വാട്ടർ നല്ല അടിച്ചു തരില്ലേ?
ഇതാ ഇനി നിക്ക് തർക്കിക്കല് പിന്നെ എന്താ നമ്മള് ഇതാ മുട്ടയിൽ ഇതിങ്ങനെ മുക്കും.
ഐസ് വാട്ടർ നല്ല കുടിക്കണില്ലേ? ഇതിപ്പോ ഫ്രിഡ്ജ് വാങ്ങിയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കുറെ ഐസ് വെള്ളം കുടിക്കണോ?
എന്നിട്ടില്ലേ ഈ ബ്രെഡില്, ബ്രെഡ് അല്ലാട്ടോ റസ്ക് ആണ്.
എനിക്ക് സീരിയലാണ് മതി, അതിനെ കുറച്ച് തർക്കിക്കാനാണ്.
റസ്കിൽ ഇങ്ങനെ ഇതാ
ബിഗ് ബോസ്
ബ്രെഡ് ബ്രെഡ് പൗഡർ എന്നല്ലേ ഇതിന് പറയുക?
ഏ റസ്ക് പൊടിച്ചത്
എന്ത് ഇതിനല്ല ശരിക്കും ഇതിൽ ഇടണ്ട തന്നെ പറയുക അതല്ലേ?
ഉം.
ഉം നമ്മ അതിന്റെ ഗുണം നമുക്കത് ചെയ്യും, അത്രേ വേണ്ടു.
ബ്രെഡ് ഇടും.
ഉം.
തൽക്കാലം എന്തായാലും മതി.
ഇതാ ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെയല്ലേ പറയണ്ട്?
സുകന്യെ, നമ്മൾ റസ്ക് വാങ്ങും, അത് പൊടിക്കും, നമ്മൾ ഇടും.
പൊടിക്കും കൂടെ ഇങ്ങനെ
ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെഡ് ഒന്ന് ചൂടാക്കും, എന്നിട്ട് പൊടിക്കും.
പറയുന്ന കേട്ടോ, മോഹൻലാൽ പറയുന്ന കേട്ടോ.
ആദ്യം പറഞ്ഞ
ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ അതുകൊണ്ടാ പെട്ടെന്നാ പോയത്, പറല് ഊരിട്ട് അതുകൊണ്ടാ പെട്ടെന്ന് പോയി.
ഇതാ എന്ത്
എന്ത്
റോക്കി ബായ്,
ഇതാ
ബിഗ് ബോസിലുള്ള റോക്കി ബായ്.
ഇത്രയേ ഉള്ളൂ പണിട്ടാ.
മറ്റേ റോക്കി അല്ല. അതെ, കേട്ടിട്ട് കുറച്ചില്ല.
ഇതിൽ എണ്ണ ഒന്ന് കൊറ ഇതാവട്ടെ.
രാത്രി വീഡിയോ എടുക്കാൻ നേരം ടി വിയിൽ ഓരോ ഇതാണ്
എന്താണ് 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 കുട്ടി എന്തിനാ തൊള്ളേറിന്? എന്തേ
ടി വിയുടെ മുമ്പിൽ
എന്തൊക്കെ പറയുന്നു.
അവരെന്ത് തല്ലുണ്ടാക്ക? നീ എന്താ തല്ലുണ്ടാക്കണേ?
ആര് മേമേ?
ആ.
മേമടെ
നിയമം പരിഹരിക്കണതേ.
ഇവള് എന്നോട് പറഞ്ഞു, ഞാനതല്ല, ഇവള് എന്നോട് പറഞ്ഞു ശരണ്യ ഒരു ഒരു തുണി എടുത്തു, അതിന് ചിഞ്ചോ തീർത്ത അവളായിട്ട് തല്ലൂടാ
മേ
ആരാണ് ഇവരൊക്കെ?
അവിടെ കീറി അവർ കീറ. അപ്പൊ ഞാൻ പറഞ്ഞു അവൾക്ക് അവളുടെ കൂടെ അവളുടെ കുടുംബത്തിന്റെ ഭർത്താവ് അവൾക്ക് പ്രശ്നമില്ല, പിന്നെ ഇവനെന്താ പ്രശ്നം?
അവ എന്നെ തല്ല.
ഇതൊക്കെ ആരാണ്? ബിഗ് ബോസിലുള്ളവരാ?
ഇതാരാണ്?
ഏ
ബിഗ് ബോസിലുള്ളവരാ? സീരിയലിലുള്ളവരല്ലല്ലോ.
എനിക്ക് തീരെ പറ്റില്ലാത്ത ആ ചെക്കനെ വേഗം ഔട്ടാക്കില്ലേ.
ഏത് ചെക്കനാണ്? ഏ ആരത് എന്റെ ശത്രു? ഏ
സുഖം ചിരിക്കാണ്. എന്റെ ദൈവമേ.
ഇന്ന് ഉച്ചയ്ക്ക് ചിരിക്കാട്ടോ. എന്താ എന്താ അച്ഛന്റെ ഫോണില് വീഡിയോ കണ്ടിട്ട് ഇരുന്ന് ചിരിക്കുക.
ചിരിക്ക.
ഞങ്ങള് കരയോ ചിരിക്കുക.
ഞാൻ തന്നെ പേടിച്ച് ഓടി.
അമ്മ
അതില്ലേ, അച്ഛനെ പോലല്ലേ
എന്താ അത് ബേക്ക ബേക്കെന്ന് ഇങ്ങനെ കൊക്കി പറഞ്ഞിട്ട്.
എന്താ എന്ത്
ഓളെ കുറച്ച് കൂട്ടി വെച്ചിട്ടാ വിചാരിച്ചു. എന്നിട്ട് നോക്കിയപ്പോ അവള് നോക്ക മേമ കറുത്ത
സൗണ്ട് സൗണ്ട് വരുന്നടി, ഈ തൊണ്ടയിൽ എന്തോ സൗണ്ട് വരുന്നത് ശരി.
വിഷുവിന് പടക്കോ?
ആ പേടിക്കണം.
കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചില്ലല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചില്ല, എന്റെ കഴിഞ്ഞ പ്രാവശ്യം.
അതാ ഒരു വേൾഡ് ബാങ്ക് അവിടെ നിക്കണ. ആ വേൾഡ് ബാങ്ക് സംഭവിച്ചാ കിട്ടും.
പടക്കൊന്നും വേണ്ട കുട്ടി, അപ്പുറത്ത് ഇപ്പുറത്ത് ഓരോ അത്യാപത്തുകൾ നടന്നാണ്. നമ്മളെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കണ്ട.
അതാ തരുമോ ഇനി തട്ട്
നമുക്ക് പൂക്കുത്തിരി മാത്രം കത്തിക്കാം.
ആ എന്താ ഇത് മേടിക്കണം കേട്ടോ.
വേണ്ട, നമുക്ക് വേണ്ട, ഇപ്രാവശ്യം വേണ്ട.
ഒന്നും വേണ്ട, പടക്കമൊന്നും വേണ്ട. നമുക്ക് പലഹാരങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ ആഘോഷിക്കാത്തവർക്ക് കൊണ്ടുപോയി കൊടുക്കുക.
നമുക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും അതുണ്ട്.
പടക്കം മതി
തായോ
അത് നിനക്കല്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ല കിച്ചു.
എനിക്ക്.
നമുക്ക് അടുത്ത കൊല്ലം ആഘോഷിക്കാം.
കിച്ചുട്ടാ, നമ്മുടെ നമ്മുടെ വിഷമത്തിൽ അവര് കൂടെ നിന്നില്ലേ, അവരുടെ വിഷമത്തിൽ നമ്മളും കൂടെ നിക്കണം. അതല്ലേ മനുഷ്യര്.
കൂടിയിട്ടില്ല അത്ര കൂടി അറിയാം അവിടെ കത്തിക്കില്ല.
കൂടിയിട്ടുണ്ട്.
ആ എന്ത് പിന്നെന്താ ഇവിടെ അതിനൊന്നുമില്ല.
എന്താ എടുത്തോളി അമ്മ, അതാ ആ എടുത്തോളി എടുത്തോളി.
ഞാൻ ചേച്ചീനെ
ആ പറക്കൊക്കെ
അതൊന്നല്ല, അത് സി ഡി മൂസ് എത്ര കാലം മുമ്പുള്ള പടാ, ഇതിപ്പോ ഇറങ്ങിയ പാട്ടല്ലേ?
ആ
ചൂടുണ്ട് ചൂടുണ്ട്. സുകന്യേ കുഞ്ഞുന്നാ
ഏ
പോണ്ടത്
ആ വേണമെങ്കിൽ
എന്തടാ കഴിക്കടാ. അമ്മുട്ടി കുഞ്ഞുണ്ണിക്ക് വാ.
മാറ്റി
തായ്ക്കിടരുത്, പപ്പൂന് കൊടുക്കണം.
ഇതിനകത്ത് താഴ്ത്തിക്കട്ടെ.
ഉം
വായോ, സ്പൂൺ വാങ്ങിച്ചത് വായോ.
എന്നെ എടുത്തില്ലേ?
ഇടി ഉണ്ണി രസമുണ്ട്. എങ്ങനെയുണ്ടമ്മ?
ഭയങ്കര ഡീസന്റ് ആണ്.
സൂപ്പർ.
എന്തേ
ഉം എന്റെ കുട്ടി പാത്രം എടുക്കാൻ പോയിക്കാണ്.
അതിനൊക്കെയുള്ള ചൂടുണ്ടോ? അപ്പൊ അത് ഒന്ന് തിന്നു, ഒന്ന് തിന്നു, എന്നിട്ട് തരാം
ഒന്ന് തന്നെ
കുഞ്ഞല്ലേ കൊടുത്തു.
കുട്ടി. ഒന്ന് തിന്നോട്ടോ,
വായോ.
നല്ല രസമുണ്ട്.
ഒന്ന് തിന്നിട്ട് രണ്ടാമത് വാങ്ങിക്കോളിൻ.
ഇതാ
ഇഷ്ടായോ? എന്താ ഒന്നും പറയാത്ത ആരും അഭിപ്രായം?
നോക്കും കുട്ടികളെ.
സൂപ്പർ.
ഇതൊക്കെ എന്താ ചെയ്യുന്നത്?
സൂപ്പർ.
ഇതൊക്കെ കട്ടിയായിട്ടാടാ
കുഞ്ഞുണ്ണി ഇങ്ങോട്ട് നോക്കടാ.
എന്നാ
ഇത് പറഞ്ഞ അറിയിക്കണെന്ന്.
ഞാൻ പറഞ്ഞു
മേമയ്ക്ക് കൊടുക്കുന്നു,
ചിക്കൻ പോലെ തന്നെ ഉണ്ടെന്നാ പറഞ്ഞേ.
മേ അമ്മ ചേച്ചിക്ക് കൊടുക്കുന്നു.
കിച്ചുവിന് ഇഷ്ടായടാ?
മുന്നൂറ് മുന്നൂറ് മുന്നൂറ്.
ഉം ഉം
അതുപോലെ
ഉം.
സൂപ്പർ.
ഉം, സൂപ്പർ.
കഴിക്കാത്ത കുഞ്ഞു സൂപ്പർ പറഞ്ഞാൽ ഉണ്ടാവും.
കഴിച്ചോര് പറയട്ടെ, നീ കഴിക്കാത്ത നീ എന്ത് സൂപ്പർ പറയുന്നത്?
സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇതുണ്ടാക്കാത്തവർക്ക് എന്തായാലും ഒരു നഷ്ടം എന്ന് പറയില്ലേ, ഒരു നഷ്ടം തന്നെയാണ് അല്ലേ? ഉണ്ടാക്കി നോ
ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക.
എന്താ നമ്മളിത് പറയല്ല, നല്ല രസമുണ്ട് സംഭവം. അപ്പൊ ഇത് ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മള് ചിലതൊക്കെ പറയില്ലേ, നല്ല ടേസ്റ്റ് ഉള്ളത് നല്ല ടേസ്റ്റ് പറയാ. ഞാന് നേരത്തെ നാലു മണിക്ക് ചായ വെച്ചിട്ടേ ആരും ചൂടോടെ ചായ കുടിച്ചില്ല, ചൂടുള്ളതും കൊണ്ട്.
ഉം.
ചായയും കട്ട്ലേ.
ചായ വേണ്ടവര് കുടിച്ചോളൂ.
ആ, ചായ വേണം, എനിക്ക് വേണം ഒരു ഗ്ലാസ് ചായ കേട്ടോ.
ഞാൻ കുടിച്ചു.
ഉം
ഉം. അപ്പൊ
അച്ഛനെ കുഞ്ഞു പോലെ
എന്നാ ചൂടാക്കിക്കോ.
എന്നാ നാളെ
ഇനി നാളെ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.
നാളെ കാണാം. നാളെ കാണാം.
എവിടെ? നാളെ കാണാ.